Hello friends, Find Truth ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ സ്കൂളുകളിലും കോളേജുകളിലും എന്തിനാണ് ദൈവമില്ല എന്ന് പഠിപ്പിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പരിണാമ സിദ്ധാന്തം വാസ്തവത്തിൽ അങ്ങനെ പഠിപ്പിക്കുകയാണെങ്കിൽ, ദൈവം ഉണ്ടെന്ന് പഠിപ്പിക്കുകയാണെങ്കിൽ ആളുകൾ കുറേ കൂടെ സത്യസന്ധരും നല്ല വിധത്തിൽ ജീവിക്കാൻ ശ്രമിക്കുകയല്ലേ ചെയ്യുന്നത്? അത് നല്ലതല്ലേ? സമൂഹത്തിന് നല്ലതല്ലേ? നല്ലൊരു തലമുറയല്ലേ വാർത്തെടുക്കാൻ പറ്റും? ദൈവവിശ്വാസം ഉള്ളതുകൊണ്ട് പല തെറ്റായ കാര്യങ്ങളിൽ നിന്ന് ആളുകൾ സ്വതന്ത്രമായി നിൽക്കുന്നില്ലേ? അതുള്ളതുകൊണ്ടല്ലേ ഇത്രയും രാജ്യം നന്നായി മുന്നോട്ട് പോകുന്നത്, സമൂഹം നന്നായിട്ട് മുന്നോട്ട് പോകുന്നത്, ദൈവഭയമുള്ളത് ഉള്ളതുകൊണ്ട്. ചില കാര്യങ്ങൾ തെറ്റാണ്, ചെയ്യാൻ പാടില്ല എന്ന് അവരെ ഓർമ്മിപ്പിക്കുന്നത് ആ ദൈവഭയം ഉള്ളതുകൊണ്ടല്ലേ? ഈ സത്യസന്ധരായിരിക്കാൻ ആളുകൾ ശ്രമിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഒരു ബാഗ് കളഞ്ഞു കിട്ടി, അത് തിരികെ അതിന്റെ ഉടമസ്ഥനെ ഏൽപ്പിക്കണം എന്നുള്ള ആ ചിന്ത അവരിൽ വരുന്നത് ഒരു ദൈവഭയം ഉള്ളതുകൊണ്ടല്ലേ? ഒരു മനസാക്ഷി ഉള്ളതുകൊണ്ടല്ലേ? അപ്പോൾ ഈ പരിണാമ സിദ്ധാന്തം പഠിപ്പിച്ച് വെച്ച് കഴിയുമ്പോഴത്തേക്കും ദൈവം ഇല്ല എന്നുള്ള പഠിപ്പിക്കലാണെങ്കിൽ ആർക്കും ആരോടും കണക്ക് ബോധിപ്പിക്കേണ്ടി വരില്ല, തോന്നിവാസം ജീവിക്കാം എന്നല്ലേ അതിന്റെ അർത്ഥം? അങ്ങനെയല്ലേ വരുള്ളൂ. പിന്നെ എന്തിനാണ് ഇത്ര ഊന്നൽ കൊടുത്ത് ഈ കോളേജുകളിലും സ്കൂളുകളിലും ഇവരത്തെ പഠിപ്പിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകാത്തതിന്റെ കാരണം. അത് നല്ല ഒരു കാര്യമല്ലേ അത്? എന്നാൽ മതങ്ങൾ പല വിധത്തിലുള്ള മോശമായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നുള്ളൊരു വസ്തുത. അതുകൊണ്ടല്ലല്ലോ അവർ പഠിപ്പിക്കുന്നത്. ഇല്ലാത്തൊരു ഒരു കാര്യമല്ലേ പറഞ്ഞ് പഠിപ്പിക്കുന്നത്. എന്ത് ഉപോത്ബലകമായിട്ട് തെളിവുണ്ട് യഥാർത്ഥത്തിൽ പരിണാമത്തിലാണ് മനുഷ്യനുണ്ടായതെന്ന് സംബന്ധിച്ചുള്ളത്, അല്ലേ? സങ്കീർണമായ ഏതൊരു സംഗതി നിങ്ങൾ നോക്കി, അതിന്റെ ഒരുപക്ഷെ താജ്മഹൽ ഉണ്ടാക്കിയ ഇതിനെക്കുറിച്ച് അനേക ആളുകൾ താജ്മഹലിനെ കുറിച്ച് കണ്ടിട്ട് അത്ഭുതപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ശില്പി എത്ര വൈദഗ്ധ്യത്തോടുള്ളൊരു പണിയാണ്, അതിന്റെ ശില്പിയെ എത്ര ഒരു വലിയൊരു ശില്പിയാണ് എന്നതിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ജ്ഞാനം, അതുപോലെ അദ്ദേഹത്തിന്റെ കഴിവുകളെ സംബന്ധിച്ച ആളുകളൊക്കെ വളരെ വിലമതിച്ച് മതിക്കുന്നുണ്ട്. അത് ചുമ്മാ ഒരു സുപ്രഭാതത്തിലൂടെ ഒന്നായി ഒന്നാന്ന് പറഞ്ഞാൽ നിങ്ങളാരെങ്കിലും വിശ്വസിക്കുമോ? എത്രയോ വർഷത്തെ പണി അധ്വാനങ്ങൾ, എത്ര പേരതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്, എത്രയോ നല്ലൊരു ശില്പിയാണ് അതിനെ ഡിസൈൻ ചെയ്തത്, അല്ലേ? ഇത് വെറുതെ ഉണ്ടായി വന്ന സംഗതിയാണോ? അല്ല. അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ കാണുന്ന അടുക്കും ചിട്ടയും കാര്യങ്ങളും ഇതൊക്കെ കേവലം വെറുതെ ഉണ്ടായി വന്നൊരു സംഗതിയായിട്ടാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? ഒരിക്കലുമല്ല, അല്ല. അതിന് കൃത്യമായിട്ടുള്ളൊരു നിർമ്മാതാവ്, ഒരു സൃഷ്ടാവുണ്ട് എന്നുള്ളത് യാതൊരു സംശയവുമില്ല. അപ്പോൾ പിന്നെ ആ സൃഷ്ടാവുണ്ടെന്ന് വിശ്വസിച്ചാൽ എന്താ തെറ്റ്? അപ്പം അങ്ങനെ വരുമ്പോൾ അതിന് കീഴ്പ്പെടണമല്ലോ, സൃഷ്ടാവിന് കീഴ്പ്പെടണമല്ലോ. അപ്പോൾ തോന്നിവാസമുള്ള ജീവൻ നടക്കില്ല. ഇതല്ലേ പരിണാമവാദികൾ വാസ്തവത്തിൽ ഉദ്ദേശിക്കുന്നത്? അല്ലാതെ ഉള്ളിന്റെ ഉള്ളിൽ ദൈവം ഇല്ലെന്നുള്ളത് കൊണ്ട് അന്നും അല്ലല്ലോ. എന്തിനാ അങ്ങനെ പറഞ്ഞ് പഠിപ്പിക്കുന്നത്? അല്ലെങ്കിൽ എന്തിനാണ് ആ ഒരു ചിന്തയിൽ ആളുകൾ പോകുന്നത്? അവർക്ക് സ്വതന്ത്രമായിട്ട് ജീവിക്കണം, ദൈവത്തിന് കീഴ്പ്പെടാൻ മനസ്സില്ല. അപ്പോൾ തോന്നിവാസം ജീവിക്കാം, ധാർമ്മികതയുടെ എല്ലാ അതിർവരമ്പുകളും ലംഘിച്ച് അങ്ങോട്ട് പോയി ജീവിക്കാം എന്നുള്ളതുകൊണ്ടല്ലേ? അതുകൊണ്ട് തെറ്റാണ് നിങ്ങൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ സമൂഹത്തിന് നന്മയല്ല ചെയ്യുന്നത്, മറിച്ച് തിന്മയാണ് ചെയ്യുന്നത്. ദൈവവിശ്വാസത്തിൽ മക്കൾ വളർന്നു വരുന്നത്, അല്ലെങ്കിൽ യുവതലമുറ വളർന്നു വരുന്നത് സമൂഹത്തിന് നല്ലതാണ്. നല്ലൊരു തലമുറയായിട്ടാണ് വളർന്നു വരുന്നത്. ദൈവഭയം അവരുടെ ഉള്ളിലുള്ളത് നല്ലതാണ്. തെറ്റായ കാര്യങ്ങളിൽ ഒത്തിരി സ്വതന്ത്രമായി നിൽക്കും.
അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും തന്നെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത് ചെയ്യുന്നത്. എന്നാൽ മാതാപിതാക്കൾ ചെയ്യേണ്ട സംഗതി, മക്കൾ ദൈവം ഉണ്ടോയെന്ന് പക്ഷേ പിഞ്ചു മനസ്സുകളിൽ ഒരുപക്ഷെ സംശയങ്ങളുണ്ടാവും. ദൈവത്തെ കാണാൻ കഴിഞ്ഞിട്ടില്ല, അപ്പോൾ ദൈവം ഉണ്ടെന്നുള്ള എന്ത് ഉപോത്ബലകമായ തെളിവ് എന്താണെന്ന് സംബന്ധിച്ച് ചോദിക്കുമ്പോൾ അത് പ്രൊവൈഡ് ചെയ്യാൻ തക്ക കഴിവെന്ന ഒരു ജ്ഞാനം നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം മാതാപിതാക്കൾക്ക്. അതുകൊണ്ട് എന്തെങ്കിലും ചൂണ്ടിക്കാണിച്ചിട്ട് അത് ദൈവമാണെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അങ്ങനെയല്ല വേണ്ടത്. നിങ്ങൾ തന്നെ നിങ്ങളുടെ മാതാപിതാ മക്കളെ വാർത്തെടുക്കേണ്ടതുണ്ട്. അവരുടെ ചോദ്യങ്ങൾക്ക് ന്യായമായ ഉത്തരങ്ങൾ നൽകേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ആ കാര്യത്തിൽ അനിശ്ചിതത്വമാണെങ്കിൽ പിന്നെ എങ്ങനെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കും, അല്ലേ? അവർ പിന്നെ കോളേജിൽ നിന്നും കി- ഏഹ് സ്കൂളിൽ നിന്നും കിട്ടുന്ന ജ്ഞാനമല്ലേ അവർക്കുണ്ടാവത്തുള്ളൂ. അതല്ല, മറിച്ച് അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ന്യായമായ മറുപടി കൊടുക്കാൻ ബാധ്യസ്ഥരാണ് മാതാപിതാക്കൾ. അതുകൊണ്ട് എങ്ങനെ ഉണ്ടായി എന്ന് സംബന്ധിച്ച് ചോദിക്കുമ്പോൾ അതിന് തെളിവുകൾ കൊടുക്കാൻ വേണം. അത് തന്നെയല്ല, ഇന്നത്തെ ആധുനികമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിൽ തന്നെ വിശദീകരണം കൊടുക്കുകയും ചെയ്യണം, അല്ലേ? അതിന് നി- ഉള്ള ഒരു ജ്ഞാനവും അറിവും മാതാപിതാക്കൾക്ക് ഉണ്ടായിരിക്കണം. മനുഷ്യനുണ്ടായത് പരിണാമത്തിലൂടെ അല്ല എന്ന് പറയുന്നതിന് എന്ത് ന്യായം നിങ്ങൾക്ക് നിരത്താനുണ്ട് നിങ്ങളുടെ കുട്ടികളുടെ മുമ്പായി അവർ ചോദ്യം ചോദിച്ചാൽ? അതിന് ശാസ്ത്രീയമായ ചില അവലോകനങ്ങളുണ്ട്, അല്ലെങ്കിൽ അടിത്തറകളുണ്ട്. മനുഷ്യൻ ഒരിക്കലും പരിണാമത്തിൻ്റെ ഉൽപ്പന്നം അല്ല എന്ന് തെളിയിക്കാൻ തക്കവണ്ണം നിങ്ങൾ എന്ത് ഹാജരാക്കും, എങ്ങനെ നിങ്ങളതിനെ വിശദീകരിക്കും? ഏതായാലും ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. നമുക്ക് കുട്ടികളുടെ ചോദ്യത്തിന് ദൈവമുണ്ട് എന്നുള്ളതിന് എന്ത് തെളിവാണ് ശാസ്ത്രീയമായിട്ട് നൽകാൻ കഴിയുന്നത് എന്നതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ അടുത്ത വീഡിയോ പങ്കുവയ്ക്കാം. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്ന ചില പ്ര- കാര്യങ്ങൾ പ്രദാനം ചെയ്തെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വലിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയിൽ മറ്റു വിഷയമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.